ദിയയ്ക്ക് മുൻപുണ്ടായിരുന്ന പ്രണയങ്ങളെക്കുറിച്ചും അശ്വിൻ വന്നതിന് ശേഷം ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ദിയ സംസാരിക്കുന്നത്. നേരത്തെയുണ്ടായിരുന്ന റിലേഷൻഷിപ്പിനെക്കുറിച്ച് അത് തൻ്റെ മോശം സമയമായിരുന്നു എന്നാണ് ദിയ പറയുന്നത്. അങ്ങനെ മോശം സമയമായി തോന്നിയതുകൊണ്ട് അത് വിട്ട് മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുപോകാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. ആ സമയം എനിക്ക് നല്ലതായിരുന്നുവെങ്കിൽ മുന്നോട്ട് വരവ് എനിക്ക് ബുദ്ധിമുട്ട് വന്നേനേം എന്ന് ദിയ പറയുന്നു. എൻ്റെ ജീവിതത്തിൽ 3-4 റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ മറ്റു പെൺകുട്ടികളുമായും അടുപ്പമുണ്ടായിരുന്നു. ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്യുന്നില്ല. പലരും സോഷ്യൽ മീഡിയയിൽ ഡീസൻ്റായി അഭിനയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ എല്ലാവർക്കും രഹസ്യബന്ധങ്ങളുണ്ടായിരുന്നു. പലരെയും മറ്റു പെൺകുട്ടികളുടെ കൂടെ ഞാൻ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഒരിക്കലും ആത്മാർത്ഥതയില്ലാതെ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ സന്തോഷത്തോടെ നോക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു കുറ്റബോധവും എനിക്ക് തോന്നിയിട്ടില്ല. അവർ ആഗ്രഹിക്കുന്നതുപോലെ ഒരു പങ്കാളിയെ അവർക്ക് കിട്ടട്ടെ.